കോടതി പരോൾ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ച കേസിലെ പ്രതികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പരോൾ നമ്മുടെ ജയിൽ ചട്ടമനുസരിച്ച് അത് നൽകേണ്ടതാണ് അങ്ങനെ ചട്ടമനുസരിച്ച് മാത്രമേ പരോൾ നൽകുന്നുള്ളൂ അത് തെറ്റായ ആരോപണമാണ് കാരണം അങ്ങനെ ചെയ്യാൻ കഴിയില്ല എത്രയാണോ ചട്ടം അങ്ങനെയാണ് കൊടുക്കുക കൂടുതൽ കാലം ജയിലില് കട കടന്നിട്ടുണ്ടാവും നമ്പർ നിവാകരനാണ് ജയിൽ ചട്ടം മറികടന്ന് പരവള് കൊടുത്തത് എനക്ക് പോലും ജയിൽ ചട്ടം മറികടന്നിട്ട് പരവൾ കിട്ടിയില്ല അന്നാണെങ്കിൽ എന്നെ തൂക്കി കൊല്ലം കൊണ്ടുപോകുന്ന വൈദ്യല്ലേ കൊണ്ടുപോയത് അത് അവിടെ ജയിൽ ചട്ടം മറികടന്നിട്ട് കൊടുത്തത് നമ്മുടെ അനുഭവത്തിൽ അനുഭവത്തിൽ മമ്പ്രിവാഹാരം മാത്രമാണ് അദ്ദേഹത്തെ അന്ന് ശിക്ഷിച്ചത് എൻ്റെ ഒരു ഓർമ്മയെന്ന് പറയാണ് ഏഴു വർഷമോ മറ്റുമാണ് ആകെ അദ്ദേഹം ഏഴു ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്നേ നോക്കണ്ട ഞങ്ങൾക്ക് ആർക്ക പേടിയും ഇത് വെടിക്കെട്ട് കാരണം മക്കളെ കെട്ടി പേടിപ്പിക്കുമ്പോൾ പോലെ പ്രതിപക്ഷ നേതാവ് അങ്ങ് പറഞ്ഞാൽ പേടി പേടി എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുമെന്ന് എന്ത് പേടിയും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലേ പേടിക്കട്ടെ ഈ പരോള് അർഹതയില്ലാതെ കൊടുത്തതിൻ്റെ ആളാരാണ് എന്നത് എല്ലാവർക്കും അറിയില്ലേ അക്കാലത്ത് അതുകൊണ്ട് പരോളിലൊന്നും വേറെ തെറ്റായ കാര്യങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും നിയമാനുസൃതമായിട്ടുള്ള കാര്യം അനുസരിച്ചുള്ള പരവളല്ലാതെ കൊടുക്കാൻ കഴിയില്ല അതാണ് ഇന്ന് സർക്കാരിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന ആള് പോലും തെറ്റ് ചെയ്തപ്പോൾ പിടിച്ച് ജയിലിലിട്ട ഒരു സർക്കാർ അപ്പോൾ അതിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് ഒന്നോ ഒരു വ്യത്യാസമില്ലാതെ നിയമം എന്താണ് അനുശാസിക്കുന്ന അതാണ് നിയമം ലംഘിക്കാൻ ജയരാജൻ തയ്യാറായാൽ ജയരാജൻ ജയരാജനാപത്തെന്നല്ലാതെ നിയമത്തിൻ്റെ മുമ്പിൽ ജയരാജനും പി ഡി സതീശനും എല്ലാവരും തുല്യരാണ് എന്ന കാഴ്ചപ്പാടേ സർക്കാർ നോക്കി അത് അവരുടെ ആക്ഷേപമാണ് അതവരാക്ഷേപിക്കുമല്ലോ പിണറായി വിജയൻ്റെ ചെത്തു തൊഴിലാളിയുടെ മുഖെന്നു പറഞ്ഞിട്ട് ആക്ഷേപിച്ചവർ നയിക്കുന്ന പാർട്ടിൻ്റെ നേതാക്കന്മാരല്ലേ അത് ചെത്തു തൊഴിലെ അഭി അഭിമാനപൂർവ്വമായൊരു തൊഴിലായി കാണുന്ന തൊഴിലാളി സംസ്കാരമല്ലേ നമ്മുടെ നാട്ടിൽ അതുകൊണ്ട് അതിലൊന്നും ആക്ഷേപിക്കുന്നതിനെന്തും ആക്ഷേപിക്കുക നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ ആക്ഷേപിച്ചത് എന്താ പുലമ്പിയാലൊന്നും പണം കിട്ടില്ലെന്നും മന്ത്രിയൊക്കെ ആകണമെങ്കിൽ ഉന്നതകുല ജാതീയനാവണമെന്നും മറ്റുമൊക്കെ അല്ലേ മന്ത്രിമാർ പറയുന്നത് കേരളം ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കടന്നാൽ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാം നിങ്ങൾക്ക് ബജറ്റിൽ പണം അനുവദിക്കാം ഇങ്ങനെ പറയുന്ന ഒരു നില സ്വീകരിക്കുന്നതല്ലേ മറുപക്ഷം അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് നീതിയും നിയമവും അതിൻ്റെ വഴിക്ക് സ്വകാര്യ നടപ്പാക്കാനാണ്